ഇന്ന് ഏപ്രിൽ പതിനെട്ടാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ അതുല്യമായ ഒരു ചരിത്ര മുഹൂർത്തത്തിന് നാന്ദി കുറിച്ച ദിവസമാണിന്ന്. തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഏപ്രിൽ പതിനെട്ടിനാണ് മർക്കസിന് ശിലപാകുന്നത്. മർക്കസ് സഖാഫത്തി സുന്നിയ കോഴിക്കോടിലെ കാരന്തൂരിലെ കേരവൃക്ഷങ്ങൾക്കിടയിൽ അന്ന് ശിലപാകിയ മർക്കസ് സഖാഫത്തി സുന്നിയ അത് വലിയൊരു വൈജ്ഞാനിക വിപ്ലവത്തിന്റെ തുടക്കമായിരുന്നു. മക്കത്തുൽ മുക്കറമയിലെ മുദരിസായിരുന്ന മുസയ്യിദ് മുഹമ്മദ് അലവി അൽ മാലിക്കി മക്ക മഹാനവർകളുടെ മഹനീയ കരങ്ങളാൽ ശിലാസ്ഥാപനം നിർവഹിക്കപ്പെട്ട മർക്കസ്, ആ മർക്കസ് സഖാഫത്തി സുന്നിയ ആ തൊടുത്തുവിട്ട ഉന്നതമായ വൈജ്ഞാനിക വിപ്ലവം ആ മർക്കസ് സഖാഫത്തി സുന്നിയ ആരംഭിക്കുമ്പോ അതിന്റെ ആരംഭഘട്ടത്തിൽ ഉന്നതരായ പണ്ഡിതന്മാർ അവർ ഒരു കോടി രൂപയുടെ പദ്ധതിയാണ് പ്രഖ്യാപിച്ചത്. അവർ പ്രഖ്യാപിച്ച പദ്ധതി അപ്പോൾ പലരും പരിഹസിച്ചു. അവർ പരിഹസിച്ചു, എവിടെ നിന്നാണ് മൂന്നക്കം പോലും ശമ്പളം വാങ്ങാത്ത മുസ്ലിയാക്കന്മാർ എവിടെ നിന്നാണ് ഒരു കോടി സംഘടിപ്പിക്കുക എന്ന്. പക്ഷേ കാലം എല്ലാത്തിനും മറുപടി പറഞ്ഞു. മർക്കസ് തുടങ്ങി വെച്ച വൈജ്ഞാനികമായ വിപ്ലവം സംസ്ഥാന അതിർത്തികൾ കടന്നു. ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. രാജ്യത്തിന്റെ അതിർത്തിയും കടന്ന് എല്ലാ അതിർത്തികളും ഭേദിച്ചുകൊണ്ട് ലോകത്ത് മുഴുവനും മർക്കസിൻ തലയുയർത്തി നിൽക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മർക്കസ് സഖാഫത്തി സുന്നിയ അത് പാവപ്പെട്ടവരുടെ അത്താണിയായിട്ടാണ് നിലകൊണ്ടത്. അങ്ങനെ മർക്കസ് നടത്തിയ സേവനങ്ങൾ, ആദർശ രംഗത്ത് നമ്മൾ നടത്തിയ മുന്നേറ്റങ്ങൾ ചില്ലറയല്ല. വിദ്യാർത്ഥികാരുടെ വികലമായ ആശയങ്ങളെ നാം ശക്തമായി നേരിട്ടിട്ടുണ്ട്. വഹാബിസത്തെ ചെറുക്കാൻ നമ്മുടെ ഉലമാക്കൾ നടത്തിയ ആ ഉന്നതമായ ശ്രമം.